ഹായ് പ്രിയമുള്ളവരെ, അതിസുന്ദരമായ ചെമ്മണ്ണ് എസ്റ്റേറ്റിന്റെ ചില നേർക്കാഴ്ചയിൽ കാണിക്കാം. മലകൾക്കിടയിൽ ഇത് കണ്ടോ, എന്തോരം വ്യൂ ആ. കറക്റ്റ് ക്ലൈമറ്റും കറക്റ്റ് ടൈമിങ്ങുമാണ് കേട്ടോ. ആ കാണുന്നത് ബോണാമി ഭാഗമാണ്. ബോണാമി, അയ്യടാ കണ്ടോ ചെമ്മണ്ണ്. അങ്ങനെ അത് അവിടെ കാണുന്നത് ഫാക്ടറിയും അമ്പലവുമാണ് അതുവരെ കാണുന്നത്. ഇതിന്റെ പേരാണ്, ഇവിടെയാണ് ഒടിച്ചുകുത്തി വളവെന്ന് പറയുന്നത്. ആ കാറ് മേളിട്ട് പോകുമ്പോഴാണ് അതിന്റെ കൃത്യം മനസ്സിലാകുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് കയറി വന്നു അത്ര കണ്ടോ. ഇതാണ് ചെമ്മണ്ണ് എസ്റ്റേറ്റിന്റെ പ്രകൃതി. ഇതൊക്കെ ഒരു ചെറിയ ഷോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ എന്താണ് ദൈവമേ, അഡാർ സെറ്റല്ലേ. അടിപൊളി വീഡിയോയ്ക്കുള്ള ഒരു ക്ലിപ്പുണ്ട് കേട്ടോ. അതല്ലോ, അയ്യോ ദൈവമേ, എന്നാ സൗന്ദര്യം സെറ്റപ്പ് അല്ലേ.